നമസ്കാരം. ഏവർക്കും പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്രതീക്ഷിത രാജയോഗം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തലയിലെഴുത്ത് വരെ തിരുത്തിക്കുറിക്കുന്ന ത്രിഗ്രഹ സംഗമം. നേട്ടങ്ങളുടെ കൊടിമുടിയിലെത്തുന്ന ഏഴു രാശിക്കാർ ആരൊക്കെയെന്ന് നമുക്ക് ഇന്ന് പരിശോധിക്കാം. എന്താണ് ത്രിഗ്രഹയോഗം? ആകാശത്തിലെ അദൃശ്യ ശക്തിയുടെ സ്വാധീനമാണ് നാം ജീവിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ ഓരോ ഗ്രഹചലനവും ഭൂമിയിലെ ജീവജാലങ്ങളുടെ മേൽ അദൃശ്യമായ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്ന് ജ്യോതിഷപ്രകാരം. ഈ സ്വാധീനങ്ങളാണ് നമ്മുടെ ഭാഗ്യനിർണയത്തിനും വ്യക്തിപരമായ വളർച്ചയിലും നിർണായക പങ്ക് വഹിക്കുന്നത്. പുതുവർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യൻ ജ്യോതിഷത്തിൽ രാജയോഗ തുല്യമായ കണക്കാക്കുന്ന ഒരു അപൂർവ പ്രതിഭാസം സംഭവിക്കാൻ പോകുന്നു. ത്രിഗ്രഹി യോഗം. ഒരു രാശിയിൽ മൂന്നോ അതിലധികമോ ഗ്രഹങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ രൂപപ്പെടുന്ന ഈ യോഗം വ്യക്തിഗത ജാതകത്തിലും ലോകകാര്യങ്ങളിലും വലിയ മാറ്റങ്ങൾ വരുത്തും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഊർജ്ജസ്വലതയോടെ നേതൃത്വത്തിന്റെ രാശിയായ മേടത്തിൽ മൂന്ന് പ്രധാന ഗ്രഹങ്ങൾ ഒത്തുചേരുന്നു. സൂര്യൻ, ബുധൻ, ചൊവ്വ എന്നിവയാണ്. ഈ സംഗമം ഗ്രഹങ്ങൾക്ക് പരമാവധി ശക്തി നൽകുന്നു. ജ്യോതിഷത്തിലെ ഈ ത്രിശക്തി സംഗമം ചില രാശിക്കാർക്ക് അവരുടെ തലയിലെഴുത്ത് തിരുത്തി കുറിച്ചേക്കാവുന്ന അപ്രതീക്ഷിത നേട്ടങ്ങളുടെ ഒരു വാതായനം തുറക്കും. ജ്യോതിഷത്തിൽ ഗ്രഹങ്ങളുടെ സംഗമങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. രാജയോഗം തെളിയുന്ന ഏഴു രാശിക്കാർ വിശദമായി വിശകലനം ചെയ്യാം നമുക്ക്. ത്രിഗ്രഹയോഗം മേടം രാശിയിൽ സംഗമിക്കുമ്പോൾ മറ്റ് രാശികളുടെ ഇവരുടെ ഭാവങ്ങളിലെ സ്ഥാനമാണ് ഫലങ്ങളെ നിർണ്ണയിക്കുന്നത്. താഴെ പറയുന്ന ഏഴു രാശിക്കാർക്കാണ് ഏറ്റവും വലിയ നേട്ടങ്ങൾ ലഭിക്കാൻ സാധ്യത. ഒന്നാമത്തെ രാശി മേടം രാശിയാണ്. മേടം രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക. മേടം രാശിക്കാർക്ക് ലഗ്നഭാവത്തിൽ തന്നെയാണ് ഈ യോഗം രൂപപ്പെടുന്നത്. ലഗ്നഭാവം വ്യക്തിയുടെ ശരീരത്തെയും ആത്മാവിനെയും സ്വഭാവത്തെയും സൂചിപ്പിക്കുന്നു. ഈ യോഗം വളരെയധികം ശുഭകരമായ മാറ്റങ്ങൾക്കാണ് തുടക്കമിടുന്നത്. ഭാഗ്യം കൊണ്ടുവരികയും അപ്രതീക്ഷിത ധനലാഭത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. പുതിയ സംരംഭങ്ങൾ വികസിപ്പിക്കുന്നതിനും വ്യക്തിഗത ബ്രാൻഡിംഗ് രൂപപ്പെടുത്തുന്നതിനും ഉചിതമായ സമയമാണ്. എല്ലാ ആഗ്രഹങ്ങളും സഫലമാകുന്ന സമയമാണിത്. തൊഴിൽ രംഗത്തെ ഭാഗ്യം ഇരട്ടിയാകുന്നു. രണ്ടാമത്തെ രാശിയായ കർക്കിടകൻ രാശിയിൽ പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് അവരുടെ പത്താം ഭാവത്തിലാണ് ത്രിഗ്രഹയോഗം രൂപപ്പെടുന്നത്. പത്താം ഭാവം കരിയർ, തൊഴിൽ, സാമൂഹിക നില എന്നിവ പ്രതിനിധീകരിക്കുന്നു. ജീവിതത്തിൽ ക്രിയേറ്റീവായി ചെയ്യുന്ന പല കാര്യങ്ങളിലും വിജയം, പല മേഖലയിലുള്ളവർക്കും വിജയം തേടിയെത്തുന്നു. ജോലിയുടെ കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. കഠിനാധ്വാനത്തിന്റെ ഫലം ഉടനടി ലഭിക്കും. സഹപ്രവർത്തകരിൽ നിന്നും മേലധികാരികളിൽ നിന്നും ശക്തമായ പിന്തുണ ലഭിക്കുന്ന സമയമാണ്. തൊഴിൽ സംബന്ധമായ മാറ്റങ്ങൾ അത്ഭുതകരമായ നേട്ടങ്ങൾ കൊണ്ടുവരും. മൂന്നാമത്തെ രാശിയായ ചിങ്ങം രാശിയിലെ മകം, പൂരം, ഉത്രം ഇവർക്ക് ഒമ്പതാം ഭാവത്തിലാണ് ത്രിഗ്രഹയോഗം രൂപം കൊള്ളുന്നത്. ഒമ്പതാം ഭാവം ഭാഗ്യം, ഉന്നത വിദ്യാഭ്യാസം, വിദേശയാത്ര, ആത്മീയത എന്നിവയെ സൂചിപ്പിക്കുന്നു. ആത്മവിശ്വാസം വർദ്ധിക്കുകയും പ്രശസ്തി അംഗീകാരം കൊണ്ടുവരികയും ചെയ്യുന്നു. ദീർഘദൂര യാത്രകൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. ഇവരുടെ ദാമ്പത്യത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ആരോഗ്യ പ്രശ്നങ്ങളെ പ്രതിരോധിക്കാൻ സാധിക്കും. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുന്ന സമയമാണ്. പ്രണയിക്കുന്നവർക്കും സന്തോഷം ലഭിക്കുകയും ചെയ്യും. കാരണം അവരുടെ വിവാഹം ആലോചനകൾ മുന്നോട്ട് ചെയ്യുന്ന സമയമാണ്. നാലാമത്തെ രാശിയായ ധനുരാശിയിലെ മൂലം പൂരാടം ഉത്രാടം ധനുരാശിക്കാർക്ക് അവരുടെ അഞ്ചാം ഭാവത്തിലാണ് ത്രിഗ്രഹ യോഗം രൂപം കൊള്ളുന്നത്. അഞ്ചാം ഭാവം ബുദ്ധി, പ്രണയം, കുട്ടികൾ, ഊഹക്കച്ചവടം, പൂർവപുണ്യം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സന്തോഷവും സമാധാനവും സാമ്പത്തികപരമായ വലിയ നേട്ടങ്ങളും ഈ രാശിക്കാർക്കുണ്ടാകുന്നു. ആഡംബര ജീവിതത്തിന് തുടക്കം കുറിക്കുന്ന സമയമാണ്. വാഹനം, സ്വർണം എന്നിവ വാങ്ങുന്നതിനുള്ള യോഗം നിങ്ങളെ തേടിയെത്തുന്നു. നിക്ഷേപങ്ങളിൽ നിന്നും അപ്രതീക്ഷിതമായ ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നിലനിർത്താൻ ഇവർക്ക് സാധിക്കും. അതോടൊപ്പം ഇവർ തുടങ്ങുന്ന എല്ലാ മേഖലയിലും പൂർണ്ണ വിജയം കൈവരിക്കാൻ ഇവർക്ക് കഴിയുന്നു. അഞ്ചാമത്തെ രാശി മകരൻ രാശിയാണ്. മകരൻ രാശിയിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം മകരൻ രാശിക്കാർക്ക് നാലാം ഭാവത്തിലാണ് ഈ യോഗം രൂപപ്പെടുന്നത്. നാലാം ഭാവം വീട്, വാഹനം, മാതാവ്, മാനസിക സന്തോഷം എന്നിവയെ സൂചിപ്പിക്കുന്നു. വളരെയധികം ശോഭനമായ ഭാവിയാണ് വാഗ്ദാനം ചെയ്യുന്നത്. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. വിവാഹം നടക്കാത്തവരുടെ വിവാഹം നടക്കുന്നതിനുള്ള യോഗം കാണുന്നു. പുതിയ വീട്, വാഹനം എന്നിവ സ്വന്തമാക്കാൻ സാധ്യതയുണ്ട്. അനുയോജ്യമായ പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിലും ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് പെട്ടെന്ന് പരിഹാരം കാണുന്നതിനുമൊക്കെ ഇവർക്ക് സാധിക്കുന്നു. ആറാമത്തെ രാശി കുംഭൻ രാശിയാണ്. കുംഭൻ രാശിയിലെ അവിട്ടം, ചതയം, പൂരുരുട്ടാതി കുംഭൻ രാശിക്കാർക്ക് മൂന്നാം ഭാവത്തിലാണ്, അതായത് സഹായഭാവം, ഈ യോഗം രൂപം കൊള്ളുന്നത്. ഈ ഭാവം ധൈര്യം, ആശയവിനിമയം, ചെറിയ യാത്രകൾ, സഹോദരങ്ങളുമായി സംബന്ധിച്ച കാര്യങ്ങളെ സൂചിപ്പിക്കുന്നു. ആശയവിനിമയ ശേഷി വർദ്ധിക്കുകയും പുതിയ ബന്ധങ്ങൾ രൂപപ്പെടുകയും ചെയ്യും. മാധ്യമം, സോഷ്യൽ മീഡിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി ലഭിക്കും. സ്വന്തം പരിശ്രമത്തിലൂടെ വലിയ വിജയം നേടാൻ സാധിക്കും. സഹോദരങ്ങളുടെ പിന്തുണ ലഭിക്കുന്ന സമയമാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനും കഴിവുകൾ വികസിപ്പിക്കുന്നതിലും അനുകൂലമായ സമയമാണ് ഈ യോഗം. കുംഭൻ രാശിക്കാർക്ക് അവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകാൻ ആവശ്യമായ ഊർജം ലഭിക്കും. ഇവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വൻ വിജയത്തിലേക്ക് എത്തപ്പെടും. ഏഴാമത്തെ രാശി തുലാം രാശിയാണ്. തുലാം രാശിയിലെ ചിത്തിര ജ്യോതി വിശാഖം. തുലാം രാശിക്കാർക്ക് ഈ യോഗം ഏഴാം ഭാവത്തിലാണ്. ഏഴാം ഭാവം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കളത്രഭാവം. ഏഴാം ഭാവം വിവാഹം, പങ്കാളിത്തം, ബിസിനസ് ബന്ധങ്ങൾ എന്നിവയെ സൂചിപ്പിക്കുന്നു. പങ്കാളിത്ത കാര്യങ്ങൾ വലിയ വിജയം കണ്ടെത്താം. ദാമ്പത്യ സുഖം കൂടും. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാൻ സാധിക്കുന്ന സമയമാണ്. തുടങ്ങുന്നതിൽ നിന്നും വിജയിക്കാൻ ഇവർക്ക് സാധിക്കും. പങ്കാളിത്തത്തോടെ തുടങ്ങുന്ന ബിസിനസ് ഉണ്ടായിരിക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാറും. അവിവാഹിതർക്ക് അനുയോജ്യമായ ജീവിത പങ്കാളിയെ ലഭിക്കും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ കരാറുകളോ പ്രശസ്തിയോ നേടാൻ സാധിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ പങ്കാളിയുടെ സഹായം പൂർണ്ണമായും ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മേടം രാശിയിലെ ത്രിഗ്രഹയോഗം ജ്യോതിഷപരമായ ഒരു സാധാരണ സംഭവം എന്നതിലുപരി ഒട്ടേറെ സാധ്യതകൾ ഒളിപ്പിച്ചു വെച്ച ഒരു സമയമാണ്. ഈ യോഗം ശുക്രൻ, ശനി, വ്യാഴം എന്നീ ഗ്രഹങ്ങളുടെ സ്വാധീനമായി കൂടിച്ചേരുമ്പോൾ ഓരോ രാശിക്കും ലഭിക്കുന്ന നേട്ടങ്ങൾ ഇരട്ടിയാകും. സൂര്യന്റെയും ചൊവ്വയുടെയും ശക്തി കരിയറിലും വ്യക്തിബന്ധങ്ങളിലും നേതൃത്വപരമായ പങ്കുവഹിക്കാൻ പ്രേരിപ്പിക്കും. ബുധന്റെ ബുദ്ധിക്ക് ചൊവ്വയുടെ ഊർജം കൂട്ടായി ലഭിക്കുന്നതിന്റെ കാരണത്താൽ ചിന്തിച്ച കാര്യങ്ങൾ ഉടൻ പ്രവർത്തിച്ച് വിജയിക്കാൻ സാധിക്കും. വാഹനയോഗം, സ്വർണ്ണ നേട്ടം, ഭവനലാഭം എന്നിവയ്ക്ക് ഏറെ സാധ്യതയുണ്ട്. ഗ്രഹങ്ങൾ നമുക്ക് അനുകൂലമായ സാഹചര്യമൊരുക്കുന്നു എന്നതിനർത്ഥം പരിശ്രമം കൂടാതെ എല്ലാം ലഭിക്കുമെന്നല്ല. അനുകൂലമായ ഈ ഊർജത്തെ തിരിച്ചറിഞ്ഞ് കൃത്യമായ ആസൂത്രണത്തിലൂടെ പരിശ്രമിക്കുകയാണെങ്കിൽ ഈ യോഗം നിങ്ങളുടെ ജീവിതത്തിലെ തലയിലെഴുത്ത് തന്നെ മാറ്റി എഴുതാൻ പോകുന്ന അവസരമായി മാറും എന്നതിൽ സംശയമില്ല. നിങ്ങളിലെ ആത്മവിശ്വാസം ഈ ഗ്രഹങ്ങളുടെ ശക്തി പോലെ ജ്വലിക്കട്ടെ. ഏവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ. വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും കമന്റായി രേഖപ്പെടുത്തുക. ഈ പറയുന്ന നക്ഷത്രങ്ങളിൽ പെട്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ നക്ഷത്രം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയ ഒരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.